നമ്മളിതാ നമ്മളെ പാടത്തെത്തിയിട്ടുണ്ട്. ഉണ്ടപ്പായൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. കാണാൻ പോവല്ലേ? കമോൺ.
ആ, എന്തൊക്കെ എവിടുന്നാ വരുന്നേ? എന്താ വർത്താനം? ഇജ്ജ് എവിടുന്നാ വരുന്നേ? ഏ? ഇന്ന് പരിപാടി ഉണ്ടാന്നോ? ഇജ്ജ് എന്തിനു വിളിച്ചീന്ന് ഇങ്ങനെ ഇടക്കിടക്ക്? കാണാനോ? കണ്ടില്ലേ? എന്റെ പയ്യനെ കാണാൻ മാത്രല്ലേ? 130 കിലോനാ. പെരുന്നാൾക്ക് ഇറക്കാന്നോ? ഞാൻ എന്നോട് മുണ്ടാനില്ല. മോനെ, ഇതാരാ? ഇതാരാ, ഇതാരാ, ഇതാരാ? ഓഫല്. ഇതാരാ?
ചിക്കിരി.
സക്കീർ എന്ന് പറഞ്ഞോ?
ഇക്കിരി.
സക്കീർ.
ഇക്കിരി.
ശ്ശെ.
അവന്റെ ബന്ധുക്കാരെ വരെ.
ഇവന്റെ ബന്ധുക്കാരെവിടെ അവിടെ?
യോസി.
ഏ?
ഇക്കിരി.
എങ്ങനെ?
ഇക്കിരി.
തിക്കടീരി.
ഇവന്റെ പേരെന്താ?
അപ്പൊ അവന്റെ പേരെന്താ?
എടാ, പേര് പറയടാ.
ഇക്കിരി.
അതാ.
കിരിക്കിരി.
ഓന്റെ പേര് കിരിക്കിരി, ഓന്റെ ബന്ധുക്കാരെ കൂടി കിരിക്കിരിയോ?
ആ.
ആ, ഇങ്ങനെ എങ്ങനെ വരുന്നത്?
ഇത്
എടാ, ഓന്റെ ബന്ധുക്കാരെ കൂടി തൃക്കടീരി.
ഇക്കിരി.
ആ, ഇവന്റെ പേരെന്താ?
ഇത്.
ആ.
ഇക്കിരി.
അതാ.
ആ, ഇക്കിരി ഇക്കിരി.
എന്താ മോനെ മുറുക്കിക്ക നാവ് ചോത്ത്.
നാളെ നോക്കി മുറുക്കിക്കണ്. ഇത് ജമാല്.
അതെ.
ആ.
ഇവിടുത്തെ നാട്ടാ.
പേര്? ഇതിന്റെ പേരെന്താ? ജമാല്. ജമാല്. ഇണ ഇണ. ആ, അപ്പൊ ഇണ ഇണന്ന് പറഞ്ഞ മനസ്സിലായി. അതെന്താ ആ കാണുന്ന മല? ഏത് മലയാണ്? കാരാട്ടുകുറിശ്ശി മല അല്ലേ? ഈ കാണുന്ന ദ്വീപ്, ഈ കാണുന്ന മരങ്ങൾ, ഈ ചേനക്കണ്ടത്തിന്റെ നടുവിലുണ്ട് കുറച്ച് മരം, അതൊരു ദ്വീപാണ്. പിന്നെ ആ കാണുന്ന മലയാണ് നമ്മൾ ഇക്കോ ടൂറിസം ഉള്ള കോതകുറിശി അനങ്ങനടി മല, അനങ്ങനടി. ആ കാണുന്ന ഇത് നമ്മളെ ചെമ്പന്മല. ഈ കാണുന്നത് അതെ, ഇതാണ് നമ്മളെ അമ്മ.
അതാണ് നമ്മളെ അമ്മ.
അമ്മ.
അത് അച്ഛൻ. ഇത് രണ്ട് കുട്ടികൾ. ഒന്നും മോനൊന്നുണ്ടോ പൈ? അതെ, ഇത്രയും മലകളുടെ അടിയിലാണ് എന്റെ സൽമാൻ ഉള്ളത്. ഇല്ല മോനെ? ഏ?
ചിക്കിരി.
ഓന്റെ വള്ളം പോയിട്ടുണ്ട്. അങ്ങനെ മാറിട്ടോ സൽമാനെ. ആ ലോഡ് തന്നാണ് പോകട്ടോ. ഇന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നിക്കണേ.
വാങ്ങിട്ടിക്കണോ?
ഏതാ ടീഷർട്ട്? ഇത് പെരുന്നാക്ക് എടുത്തല്ലേ?
നാളെ കുറച്ച് നാളെ.
ഇത് പെരുന്നാക്ക് എടുത്തല്ലേ? ഏ? ആ, അത് രസമുണ്ടല്ലേ?
അത് വേണ്ട, അത് വേണ്ട.
ഉമ്മ കൊടുക്കടാ, കൊടുക്കടാ, കിരിക്കോ, ഉമ്മ കൊടുക്കടാ.
ടൗസർ.
ഏ, ടൗസർ അല്ല, ഇതിന്റെ ഉള്ളില് ഒരു പാന്റിന്റെ ഉള്ളില് ടൗസറും പിന്നെ അതിന്റെ ഉള്ളില് ചെട്ടിയില്ലേ? ആ, മൂന്നെണ്ണ മൂന്നെണ്ണം.
ഒന്നോ?
ഓ, എങ്ങനെ ഒന്ന്?
ഇത് തണുപ്പാണ്.
ദാ, ഇത് പാന്റ്, ഇത് പാന്റ് അല്ലേ? അതാ.
ഇന്ന് ടൗസറില്ല.
ഇല്ല.
ടൗസറില്ലേ?
ഉണ്ടാവും, ഉണ്ടാവും.
ഇല്ലേ? നോക്കട്ടെ, തിരിഞ്ഞാ നോക്കട്ടെ. ഉണ്ടപ്പായി നോക്കട്ടെ. ഇല്ലടാ, ഇന്നില്ലേ? ഇല്ല, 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 ടൗസർ ഇട്ടിട്ടില്ല. ഇന്ന് ടൗസർ ഇട്ടിട്ടില്ലടാ. ഇന്ന് ജട്ടി പാന്റ് മാത്രമേ ഉള്ളൂ, ടൗസർ ഇല്ല.
ഹലോ.
അല്ലേ? അല്ലെങ്കിൽ രണ്ടൊരു ടൗസർ ഉള്ളിൽ ഇടണാണേ. ഒരു ടൗസർ എപ്പോഴും ഉള്ളിലുണ്ടായാലുണ്ടേ, അതിന്റെ ഉള്ളിലാണ് ചട്ടിയിലേ. ചട്ടി, ചട്ടി.
ഇതങ്ങനെ തന്നെയാണ്.
ഇന്ന് മുറിച്ചാൻ പോയില്ലേ?
ഏ?
മുറിച്ചോ?
മുറിച്ചു.
ഇന്ന് എന്ത് പരിപാടിയായിരുന്നു?
മുട്ട്.
ആ, ഞാൻ കണ്ടു, സ്റ്റാറ്റസ് ഉണ്ട്. സ്പോർട്സ്, സ്പോർട്സ് അല്ലേ?
ആളുണ്ടോ?
വന്നിട്ടോ?
വന്നിട്ട്.
അവിടത്തേക്ക് നമുക്ക് നാളെ ഈ കണ്ടത്തിൽ കളിച്ചണം.
പന്തൊക്കെ പാടെ ഇജ്ജ് എന്താ കാട്ടുന്നത്? ഈ പന്തൊക്കെ ഇതൊക്കെ പാടെ ഇജ്ജ് എന്താ കാട്ടുന്നത്? ഈ പന്തൊക്കെ എവിടെ?
ഉണ്ട്.
കൂടിയിലുണ്ട്.
എന്നാ രണ്ടെണ്ണം കൊണ്ട് ആ ചെക്കന്മാർക്ക് കളിച്ചണോർക്ക് കൊടുക്ക്.
ആ, ഇത്
അണക്കെന്തിനാ?
അന്റെ കൊട എടുത്തിട്ട് നിന്നിട്ട് അന്റെ മുസ്താ പള്ളിക്കൊക്കെ വന്നു. ഞാൻ പറഞ്ഞു, ആരെന്റെ ചെറുക്കന്റെ കൊടേണ്ട് വന്നു ചോദിച്ചു. അതാ പള്ളിക്ക് പോകാൻ വണ്ടി ഇട്ടിരിക്കുമ്പോൾ കൊടല്ലാന്ന്. അപ്പൊ ഇജ്ജ് കൊടുത്തത്ര കൊട. അത് കിട്ടിയോ? അത് പോയോ?
ഉണ്ട്.
അവിടെ
അതൊക്കെ പോട്ടെ, എന്റെ ചെണ്ട എവിടെ?
അത്
ഫസ്റ്റ് ദുബായിക്ക് പോയപ്പോ കൊണ്ടല്ലോ ചെണ്ട.
ചെണ്ട ഇതുവരെ എന്റെ ചെണ്ട എത്തിയിട്ടില്ലല്ലോ.
അത്
അത് ഫ്ലൈറ്റ് മേലെ കുടുങ്ങി കിടക്കാണ്, അതിനാ ലാൻഡ് ചെയ്തിട്ടില്ല.
ട്രാവലറിന്റെ വാടക കാട്ട്.
എന്താ സംഭവം?
ചെണ്ട്, ചെണ്ട്. എല്ലാവരോടും പറയും ചെണ്ട് മുട്ടായി.
അല്ലേ?
പോകുമ്പോ എല്ലാരെ പെരയിലും കേറി പറയും, പോവാണ്, ജന്മം പോവാണ്.
ഹലോ.
വന്നു കഴിഞ്ഞാ ആരും കാണണ്ട. അതെന്താ അങ്ങനെ? മനെ പോകുമ്പോ ഇജ്ജ് എല്ലാരും പെരയിലും കേറി പറയില്ലേ?
ഇവൻ ട്രാവലർ
ഫസ്റ്റ് ഇജ്ജ് പോകുമ്പോ ഇവിടെ തോർത്തുണ്ട് വെച്ചിരുന്നു, കണ്ണ് തുടക്കാം. അല്ല, വെള്ളം വരുന്ന തുടക്കാൻ ഇവിടെ തോർത്തുണ്ട് വെച്ച ആളാ ഇജ്ജ്. എനിക്കറിയാം. അത് പോട്ടെ. പിന്നെ പോകുമ്പോ എല്ലാ കുടികളിലും കേറിയിട്ട് അമ്മ പോവാണ് എന്ന് പറയും. എന്താ വരുമ്പോ എവിടെയും പറയത്ത്? വരുമ്പോ എന്താ ആരോടും പറയത്ത്? അല്ല, വരുമ്പോ എന്താ ഈ കണ്ടോരെന്ന് കാണണ്ടേ?
കൊടുക്കേണ്ടി വരും അല്ലേ?
ആ.
അല്പാണെന്നും.
എന്റെ ഉപ്പാനെ?
ആ.
അതാണ് ഉപ്പാണ് കൂടിയുണ്ട്.
അമ്മേ.
ഉമ്മ അജ്നോയ്ക്കല്ല, ഉമ്മ വരുവേ. ഉമ്മ ദാ ഈ അടുത്ത ആഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാ വരും കേട്ടോ.
കിരിക്കിരിക്ക് ചെണ്ട് കൊടുക്കാറിഞ്ഞോ?
ആ, ചിക്കിന് ചെണ്ട്
വിളിച്ചിട്ട് വാടക ചോദിച്ചാ പറഞ്ഞു, ഞാൻ ചെണ്ട് കൊടുന്നരാണ്. ആ, എന്നാ ഓക്കെ.
ഒരു ചെണ്ടിന് 8000 ഉറുപ്പ്യ കമ്മിയാക്കി കൊടുത്തേച്ച് സമ്മതിച്ചു.
8000 ഉറുപ്പ്യ.
ചിക്കിന് നോക്കണേ.
ഇതാ ട്രാവലർ വിളിച്ചോണ്ടോയിട്ട് ഇത് തന്നില്ല.
ഇജ്ജ് സോപ്പ് ഇടാനുണ്ടല്ലോ ഇജ്ജ്. കുറ്റിക്കോട് അന്റെ കഴിഞ്ഞിട്ട് വേറെ ആളുള്ളൂ.
കിരികിരി, അപ്പൊ ഇനിയിപ്പോ നമ്മളെ കടയിൽ പറ്റ് തീർക്കാട്ടോ.
പറ്റോ?
ആ.
കട തുടങ്ങിയ അന്ന് മുതലുള്ള ഒരു അൽഫാമും മന്തിരിയും കഴിച്ചല്ലോ.
ആകാ.
ഏ?
ഏട്ടാ.
അതാ, അതാ സോപ്പിടുന്നു. ആ സോപ്പിടുന്നു. പറ്റ്, പറ്റ്. ഇതാ, അതാ, അതാ, ഹോട്ടലുകാരുടെ സോപ്പിടുന്നു.
ഉണ്ടോ പയ്യോ? ഇപ്പൊ എത്ര മാസായി?
അല്ല. ചൊക്കലുണ്ടോ?
ആ, ഉത്തൊന്നും ഇല്ലേ?
ഇന്നലെ കൊടുത്തോ?
ആ.
ആര്?
ഞാന്.
നമുക്ക് പോകാം.
അവന്റെ കട അവിടെ ഉണ്ടാവോണ്ട് അന്റെ തടി കിട്ടി. ഞാൻ അല്ലെങ്കിൽ മന്തി കയറി അടിച്ചാലോ.
ക്യാമറ പോയി നോക്കിയേക്കാം. മയോണീസ് കുടിച്ചാണ്.
മയോണീസ് കുടിച്ചാണ്. അതാണ് അവന് ഇതേ. ഇനി മയോണീസ് ഇല്ലട്ടോ.
ഇല്ല.
ആ വെള്ളല്ലേ, വെള്ള, അത് കൊച്ച് ട്ടോ. ചോർക്ക് ചാറ് വരണ വരെ പരളല്ല ഇത്.
അവിടെ ഇനി ചോറിന്റെ ചട്നി, അല്ല, സാമ്പാറും മീൻകറിയൊക്കെ ഉണ്ട്. അത് ഒഴിച്ചാ.
ആ, പറ്റൂലോനെ.
മന്തിക്ക്.
അത് പറ്റില്ല എനിക്കേ.
ആ, മയോണൈസ് വേണ്ട ഇനി. നല്ല മീൻകറി.
മയോണൈസ് പറഞ്ഞ കേക്കണ്ടേ?
ഉച്ചക്കത്തെ മീൻകറിയും സാമ്പാറും. ആ, അത് മതിട്ടോ.
മനെ, ഇക്കിരിക്കയുടെ അടി പോയിട്ട് എത്ര പൈസ കൊടുക്കാണ്ട് ഇക്കിരിയുടെ അടിയില്?
ഇങ്ങനെ ഇപ്പൊ ചെറു നോക്കണം.
പൈസ കൊടുക്കാല്ലേ? അവിടെ പോയിട്ട് എപ്പോഴും ഇക്കിരിക്കയുടെ ഹോട്ടലിൽ പോയിട്ട് എപ്പോഴും മുണ്ടടിച്ചല്ലേ? അതിന് പൈസ കൊടുക്കാല്ലേ?
ഓക്കേ.
അത് എപ്പോഴാ തരികന്നാ ചോദിക്കണ്.
മാസത്തെ 150 ഇൻറ്റു 2 മാസം എത്രയാണ് ആബിയെ? ഒരു 50 ദിവസം, 50 ഇൻറ്റു 150.
50 150 അടിച്ചാൽ എത്ര വലിയ പണിയൊന്നുമില്ലേ? 50 ഇൻറ്റു 150 എത്ര?
50 100 എത്ര?
50 ഇൻറ്റു 100.
5000.
5000. അപ്പൊ അതിന്റെ പകുതി.
7500.
7500.
മിനിമം ഇപ്പൊ കൊടുക്കണ്ടാവും.
മനെ, ആ പാ കൊക്കടാ കൊക്കടാ, 7500 കൊടുക്കടാ.
5000 റുപ്യ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, 5000.
നാളെ കുടിക്കോ, നാളെ 5000 അല്ലേ?
500 റുപ്യ എടുക്കൂല, 500.
പൈസ കൂട്ടം പറഞ്ഞ അപ്പൊ തലയൊക്കെ താത്തു.
അല്ലെങ്കിൽ സോപ്പിടും.
പാപ്പ സോപ്പിടും. അവന്റെ കുറ്റി അടാ നാലും ഇങ്ങനെ പീടിയെന്ന് വെച്ച് ചില്ലി തിന്നാർക്ക് ഓർമ്മല്ലേ? ഇല്ലി ഇല്ലി ഇല്ലി, ആർക്ക് ഓർമ്മ ഉണ്ടല്ലോ മോനെ? പാടാ കൊക്കടാ പേച്ചോക്കടാ. ഏ?
ഓനക്ക് ബോൺലെസ്സും ചില്ലിയുമാണ്.
ആ ബോൺലെസ്സാ കൊടുക്കലേ, എല്ലു പറ്റൂലല്ലോ. അതാ അതാ ആ ബോൺലെസിന്റെ കായും പോയി.
ചില്ലിയുടെ കയ്യ.
ആ ബോൺലെസിന്റെ കായും പോയി. ഒരു ഉമ്മേര് ഒരാ കായോടെ ഒതുക്കി. ഞാൻ രണ്ട് ഉമ്മ വരും, അതിലല്ല അൽഫാമും പോവും, അല്ല മന്തിയും കഴിഞ്ഞു. നെയ് മുടിച്ചാലുണ്ടോ?
ഇപ്പൊ നോമ്പിന് കാട്ടിയാ കണക്ക്.
ആ നോമ്പിന് തന്നെ, നോമ്പിന് ഒന്നുമല്ല ഉണ്ടായി. മരുബി വാങ്ങിക്കൊടുത്തു. അപ്പൊ കുറച്ച് എണ്ണക്കടി ബാക്കി ഉണ്ടായിരുന്നു എന്റെ കടയില്. അപ്പോ ഇവനോട് സൽമാൻ റഹ്മാനെ എന്നാ ചെയ്ത് കൊണ്ടേക്ക് പറഞ്ഞപ്പോ പാക്ക് ചെയ്ത് കൊടുത്തു. എടോ, പിറ്റേസുണ്ട് അസറിന് കീസ് എടുത്ത് വന്നിക്കണു. എന്നിട്ട് ഇവനോട് പറയണ്, അത് വണ്ടി കാണാനല്ല, ഇവിടെ വണ്ടി കാണാനല്ല, ഇന്നാരുമില്ല കിരിയെ കാട്ടുന്ന്. അസറിന് കീസ് എടുത്ത് വന്നു ഇവനെ. മരുബിക്കിപ്പം മറ്റേ നോമ്പറക്കൽ കഴിഞ്ഞപ്പോ കുറച്ച് എണ്ണക്കടി ഇവർക്ക് കൊടുത്തു, ബാലൻസ് വന്നത്.
ബാലൻസ്
ഓ, അങ്ങനെ.
ആ പിറ്റേ ദിവസം അസർ വാങ്ങി കൊടുത്തപ്പോ വന്നു കീസ് എടുത്തിട്ട് ഒച്ച നേടിയിട്ട് പറഞ്ഞിട്ട്. അതപ്പോ സാധനം. എന്നിട്ട് എന്താ ഇവരോട് പറഞ്ഞു, അവിടുന്ന് ഇവിടുന്ന് ഒന്നും വണ്ടികൾ വരുന്നില്ലാന്ന്, ഇവിടെ ആരും ഇല്ലാന്ന്.
കച്ചവടമല്ല.
ആ ആരും വരുന്നില്ല, കാട്ട് കാട്ട് കാട്ട്.
ഈ പാടത്തുനിന്നാ നമ്മളെ മീൻ പിടിച്ചോണ്ട്
ഇവനെ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അപ്പൊ എണ്ണക്കട റാക്ക് ഇങ്ങനെ നിരത്തി വെച്ചിക്കാണ് നോമ്പിന്. അപ്പൊ അതിന്റെ തലക്കെ ചില്ലി ഉണ്ട്, ചിക്കൻ ചില്ലി ഉണ്ട്. ആശ അങ്ങനെ വന്നിട്ട് അങ്ങോട്ട് തെറ്റിയ പോലെ എന്നിട്ട് ആ ബൈക്കുമൊക്കെ അങ്ങോട്ട് പോകുന്ന ഇങ്ങനെ കിടക്കും. കുറച്ച് കഴിഞ്ഞിട്ട് മെല്ലെ വരും. എന്നിട്ട് ഇക്കിരിയേ ആ ഭാഗത്ത് ഇങ്ങനെ വന്നിട്ട് പിന്നെയും പോകും, കുറച്ചൊക്കെ ഒന്ന് കിടക്കും. കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ പോയൊക്കെ പണ്ട് സ്കൂട്ടർ അവിടെ ഫുള്ള്. അപ്പൊ എന്താ, ഒരു 5 പ്രാവശ്യം പോകുമ്പോ 5 പിടി ചില്ലേണ്ടാ പോണേ.
എന്താ മോനെ, എടാ കൊക്കടാ പേച്ച നോക്കടാ, ആ ചെക്കന് കായ് വെക്കടാ. എടാ അതിന്റെ ചില്ലി കട്ടുന്നില്ലടാ, ഇജ്ജ്. അതിന്റെ ചില്ലി കട്ടുന്നില്ലടാ.
നോക്കുമ്പോ ഒരു 5 ലക്ഷം
ചില്ലി കട്ടുന്നില്ലടാ. ആ കൊക്കടാ അതിന്റെ പേച്ച നോക്കടാ, പാല്ല കിരിക്കിരി. അങ്ങനെ രണ്ടാളും ഒരേ മാതിരിയല്ല. കൊക്കടാ പേച്ച നോക്കടാ.
പോയി.
എടാ കുത്തുട്ടോ.
അത് ഇജ്ജാണ്.
അല്ല, ആ പയ്യമ്മ.
എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോളി, ഇപ്പൊ ഒരു കോമഡി ഉണ്ട്. ഉണ്ടപ്പായി ഓടി, ഉണ്ടപ്പായി ഓടി. ചിരിച്ചണ്. ഏയ് വേണ്ട വേണ്ട. എന്തേ? ഏ, ഉണ്ടപ്പായി വേണ്ട. എങ്ങനെ ഉണ്ടപ്പായി ഓടി? ഏ, ഔ, ശരിയൊക്കെല്ല. നാവ് മഞ്ഞേക്ക് നോക്കട്ടെ. എന്താക്ക് നാവ് നാവട്ട്. ഓ, ഫ്രൂട്ടി കുടിച്ചിട്ടാണ്. ഒരു ഈ റോഡില് എന്താ ഒരു 50 മീറ്റർ ഓട്ടക്ക മത്സരം നടക്കുവോ?
ഓടുക.
ഉണ്ടപ്പായും മാനും.
ഓടും, ജോലക്കോടും.
ജയിക്കണ ആൾക്ക് എന്താ അത് പറയണം. അല്ല, എങ്ങടാണ് ഓടുന്നത്? ജയിക്കണ ആൾക്ക്.
അല്ലേ, വേറെ ഒന്നുണ്ട്. ആ.
അല്ല, അവിടുന്ന് ഇങ്ങോട്ട് ഓടണം.
കുട്ടികളെ തൊട്ട് വരണം.
ആ കുട്ടികളെ തൊട്ട് വരിക.
ആ.
അതിങ്ങനെ രണ്ടാളും തൊട്ടൂല. ഏതുവരെയാണെന്ന് അറിയോ? ആ ചെടി കണ്ടോ?
ആ. ഈ ചെടി ഉണ്ടോ?
ആ ആ.
ആ ബൈക്ക് എത്തുമ്പോ ഞാൻ പറയാം. അതാ വലിയ ചെടി.
അതാ. ആ ചെടി, ആ ചെടി.
അത് വേറെ പോയി ഇങ്ങോട്ട് തന്നെ വരാം.
ആ, അത് വരെ നടന്നു പോവുക, അവിടുന്ന് ഇങ്ങോട്ട് ഓടുക. എന്നിട്ട് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏയ്ഷ്.
അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കോട്ടെ. എനർജി ഓൻ എനർജി ഉണ്ടോ അല്ലേ എനിക്കറിയില്ല. ഇതിന്റെ പോണുണ്ടോ?
ആ.
ഇവിടെ അല്ലല്ല, അത് വരെ നടന്നു പോവുക, അവിടുന്ന് ഇങ്ങോട്ട് ഓടുക, ഇവിടെ കിരിക്കിരിനെ വന്ന് തൊടുക. ആ, എന്നാ അത് വരെ നടക്കാം, വരി, അത് വരെ നടക്കാം. ഇതെന്താ? ഓ, റെഡിയാക്കുന്നുണ്ടോ? വാ, അത് വരെ നടക്കാം. അവിടുന്ന് ഇപ്പൊ ഓടണ്ട.
സെക്യൂർ നടക്ക്. അവിടുന്ന് ഇങ്ങോട്ട് ഓടണം.
എപ്പോഴാ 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 എപ്പോഴാ? ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് എപ്പോഴാ എപ്പോഴേ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാൻ പറയും.
സ്കൂളിൽ സ്പോർട്സിനൊക്കെ അല്ലേ കുട്ടികൾ ഓടി വരുമ്പോൾ ടീച്ചർമാർ പിടിച്ചാൽ നിൽക്കൂലേ, അതേപോലെ പിടിച്ച രണ്ടാൾക്കാരെ നിർത്തിക്കാണ്.
ആ, അന്ന അങ്ങനെ ഉന്തു ഞാൻ ഇന്നെ ചൂണ്ടിയ കണ്ടത്തൊക്കെ ഉണ്ടാച്ച് ഓടാം. വള്ളത്തൊക്കെ ഉണ്ടോ? എടാ, അതിന് വെള്ളം നിറഞ്ഞിക്കല്ലേ? ഏ. ആ.
പത്ത് പത്ത് പത്ത്.
ഞാൻ പറയട്ടോ, ഞാൻ സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ on your mark ready start എന്ന് പറയുമ്പോൾ ഉണ്ട് റെഡി ആയിട്ട് നിന്നോളി.
ജയിക്കൂലേ?
ജയിക്കും.
ഉറപ്പല്ലേ?
ആ.
ചായക്കോ മന്തിക്ക് എന്തെങ്കിലും ഉണ്ടോ?
ആ, ഓ മന്തി തരും. ഓക്കെ അല്ലേ?
Okay.
On your mark ready start.
ഇത് കിട്ടണ. എന്താ സൽമാനെ കളപ്പാർ കൂട്ടിട്ട്?
നടക്കാൻ തന്നെ വെച്ചാലേ മന്തി എന്തിന്ന് പറയാ, അന്തി.
വന്തി വന്തി വന്തി.
ഞാൻ ഓട്ടക്കാരൻ വന്നിക്ക്.
എന്താ പൈന ചളിയിൽ കൊണ്ടിട്ടാലോ?
ആ.
ഞാൻ ഈ ചെറിയ കിണറ്റിലെ ഭാഗത്ത് തന്നെ.
കണ്ടത്ത് കൂടെ വിടാം, കണ്ടത്ത് കൂടെ വിടാം.
കൊലക്കിറങ്ങും ചളിക്ക്. ഏയ്, അങ്ങനെ ഒരു വൃത്തിയുള്ളവരെ ജീവിതത്തിൽ ആരും കണ്ടിട്ടുണ്ടാവില്ല. അതൊക്കെ ആണ്ടോ?
നൗഫലിന്റെ എന്തെങ്കിലും കഥ ഉണ്ടോ മോനെ? നൗഫല്, നൗഫല്.
അതെ, അട്ടപ്പാടി ഉദ്ഘാടനം ഉണ്ടായിട്ട് ഈ ചക്കനെ കൊണ്ടുപോയിട്ട് കൊടുക്കോനെ.
ആ.
എന്താ കാട്ടുന്നത് അവിടുത്തെ പരിപാടി?
എന്താ കോളേജിലെ പരിപാടി? കോളേജ് ഇതായത് അല്ലേ?
അന്ന് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ, എന്റെ കാലിന്.
ആ, അന്ന് നമ്മൾ പറഞ്ഞ സമയത്തൊക്കെ എത്തിയില്ല.
പിന്നെ അന്ന് നടക്കും ചെയ്തിട്ടില്ല.
അവിടെ അടി ഉണ്ടാവും പറഞ്ഞിട്ടേ.
അടിണ്ടാവും പറഞ്ഞിട്ടേ. അയ്യോ, ഏത് പാർട്ടിയാലും സൽമാൻ എന്താ സൽമാനെ
പരിപാടി ഇതാക്കിയില്ലേ, ചുരുക്കിയില്ലേ അവിടെ.
അട്ടപ്പാടി തല്ലേരോ?
ആ കോളേജിൽ പല സ്ഥലത്തുനിന്ന് വരുന്ന ആൾക്കാരല്ലേ, അട്ടപ്പാടിക്കാർ മാത്രമല്ല. അട്ടപ്പാടിക്കാർക്ക് തുടങ്ങിയതാണെങ്കിലും അവിടെ ഫുള്ള് മലപ്പുറം, കോഴിക്കോട്, പാലക്കാടൊക്കെ ഉള്ള സ്റ്റുഡന്റാ കൂടുതൽ.
മഴ കുഴങ്ങിയോ ഓടിയിട്ട്? ആ, ഞാൻ വിചാരിച്ചു എന്റെ ഇരുത്തം കാണുമ്പോ.
അപ്പൊ ആ പാടത്ത് വീട്ടിലുള്ള ചേച്ചിമാരൊക്കെ കുട്ടികളെ കൊടുന്നിട്ട് സൽമാനെ കാണിച്ചു കൊടുക്കുന്നു.
ആ ആ.
അത് ചോറ് കൊടുക്കുകയാണേ. ഇതിനെ കണ്ടാ പേടിച്ചിട്ട് തിന്നു. അന്നെ കണ്ട് പേടിച്ചിട്ട് തിന്നുപോയി.
നല്ല രസം അവിടെ ഒഴിഞ്ഞു വന്നിരിക്കല്ലേ? ഈ നേരത്തെ അടിപൊളിയാണ്. കുറച്ച് കഴിഞ്ഞാൽ കൊതു ഉറങ്ങും. കൊതു ഉറങ്ങി കഴിഞ്ഞാൽ സൽമാനെ കുത്തിയുള്ള ചോരൊക്കെ കുടിച്ചു.
പള്ളം വന്ന് കുത്താൻ പറയാ കൊതുവിനോട്. ഒന്ന് കമ്മിയാട്ടെ പള്ളം അല്ലേ?
മന്ത്രം അങ്ങനെ ഇരിക്കണേ.
ഓടി കൊയങ്ങിക്കണോനെ.
ഫുഡ് കഴിക്കാനോ? ചൂണ്ടലേരുണ്ടല്ലേ? ആ പോയേക്ക് വാ. ഓ വാ. വണ്ടി എന്തിനാ?
ആ വണ്ടിക്ക് നിൽക്കുക.
അപ്പോൾ നമ്മുടെ വീഡിയോന്റെ ലൈക്ക് ബട്ടൺ എല്ലാവരും ഒന്ന് അമർത്തിയിട്ട് സഹകരിക്കുക. വീഡിയോ കണ്ടിട്ടുള്ള എന്തെങ്കിലും ഒരു അഭിപ്രായം നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇനി പാടത്ത് ചൂണ്ടലിട്ട് മീൻ പിടിക്കുന്നുണ്ട് ഉണ്ടപ്പായും സൽമാനും. അടുത്ത ഭാഗമായിട്ട് നമുക്ക് കാണാം.